ചേർപ്പിൽ ജപ്പാൻ കരോട്ടെ അസോസിയേഷൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ ജില്ലാ ട്രെയിനിംഗ് ക്യാമ്പും ജപ്പാൻ karate association black belt certificate award ദാന ചടങ്ങും ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
പറയാതിരിക്കുന്നതാവും തോന്നുന്നു. തീർച്ചയായും ഇനി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിക്കണം. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള കാര്യമാണെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ഇതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷാകർത്താക്കളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ പഠിച്ച് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അച്ഛനമ്മമാരോടൊന്ന് ചോദിച്ചു നോക്കും. അപ്പോൾ അവർ പറഞ്ഞു തരും. അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും നിങ്ങളുടെ ചേഞ്ചസ്. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഇപ്പോൾ ഇപ്പോൾ കിട്ടുന്ന നിങ്ങളുടെ ഈ അവസരങ്ങൾ മുമ്പൊന്നും ലഭിക്കാതെ പോയൊരു കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ കുറച്ച് പേരുകൾ, കുറച്ച് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകൾ. ഇപ്പോൾ നമുക്ക് മുന്നിൽ ഒരുപാട് ഒരുപാട് അവസരങ്ങളാണ്. ഏഹ് അതിന് പൂർണ്ണ സപ്പോർട്ടുമായിട്ട് ഏഹ് നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ കൂടെയുണ്ട്. മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഏഹ് കുറച്ച് കാലങ്ങളായിട്ട്. മുൻപൊക്കെ നമ്മൾ എന്ത് പഠിക്കണം എന്നുള്ളത്.
പെരുമ്പിള്ളിശ്ശേരി മില്ലേനിയം ക്ലബ്ബിൽ നടന്ന പരിപാടി ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. ജപ്പാൻ karate association Tamil Nadu chief inspector sensei Sunny മുഖ്യാതിഥിയായി. പരിപാടിയിൽ തൃശൂർ ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ റിയാസ് കെ എനെ അനുമോദിച്ചു. സെൻസായി റായിസ്, സാബിൻ, അനിൽകുമാർ, അബു, രഘുനാഥ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.